ഞാൻ കുമളിയിൽ നിന്ന് വരുന്നു. ഇവിടെ മെഡിക്കൽ ഹോസ്പിറ്റലിൽ വന്ന ബ്ലെസ്സിങ് ഡോക്ടറെയാണ് ഞാൻ അവസാനമായിട്ട് കണ്ടത്. അതിന് മുമ്പ് ഈ കാലിൻ്റെ ഹിപ്പ് വേദന തുടങ്ങിയ സമയത്ത് ഒരുപാട് ഹോസ്പിറ്റലിൽ പോയായിരുന്നു ഞാൻ. അപ്പോൾ ഫസ്റ്റിലെ വലത് വശത്താണ്, വലത്തെ കാലിനാണ് എനിക്ക് കംപ്ലൈൻറ്റ് തുടങ്ങുന്നത്. അപ്പോൾ അത് തുടങ്ങിയ സമയം മുതൽ പല ഹോസ്പിറ്റലിലും പോകുന്നുണ്ട്, മരുന്ന് കഴിച്ചു, ഒന്നും മാറ്റമൊന്നും വന്നില്ല. അത് കഴിഞ്ഞ് അത് കുറേശ്ശെ ഇടത്തെ ഹിപ്പിലോട്ടും കൂടെ വേദന വന്നു. അത് ഇടത്തെ ഹിപ്പിലോട്ട് വേദന വന്നപ്പോഴും വേറെയും ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പം അവരെല്ലാവരും സർജറിയാണ് ഫൈനലി എല്ലാവരും സജസ്റ്റ് ചെയ്തത്. പക്ഷേ അപ്പം എന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യണം, അത് രണ്ട് വേദന സഹിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഒരുമിച്ച് ചെയ്ത് പോകാമെന്നൊരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അപ്പം അങ്ങനെ ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി അങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചിട്ട് ആരും അങ്ങനെ അതിന് വില്ലിങ് ആയില്ല. അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് ബ്ലെസ്സിങ് ഡോക്ടറാണ് അതിന് വില്ലിങ് ആയി. അത് ഇവിടെ സർജറി ചെയ്യുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ എന്നെ എഴുന്നേൽപ്പിച്ച് നടത്തി. ഇപ്പം ഒരു കുഴപ്പമില്ല. നല്ല എനിക്ക് ഈ പ്രശ്നം തുടങ്ങിയത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വയസ്സ് ആകുമ്പോഴാണ് എനിക്ക് ഈ പ്രശ്നം കാലിൽ തുടങ്ങുന്നത്, ഹിപ്പിനുള്ള വേദന തുടങ്ങുന്നത്. അത് അതിന് ശേഷം പിന്നെ ഓരോ ഹോസ്പിറ്റലിലൂടെയും ഇങ്ങനെ ഓട്ടമായിരുന്നു. ഇങ്ങനെ പലയിടത്തും മാറി മാറി ചികിത്സിച്ച് നോക്കി, ഒന്നും ശരിയായില്ല.
എൻ്റെ പേര് പ്രവീൺ. എൻ്റെ അമ്മാവനാണ് കക്ഷി. കുറേ നാളായിട്ട് ഈ ബുദ്ധിമുട്ട്, നടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ട് ഹിപ്പിനും ബുദ്ധിമുട്ടായിട്ട് വേദനയായിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കുറഞ്ഞതൊരു നാലഞ്ച് മേജർ ഹോസ്പിറ്റലെങ്കിലും പോയിട്ടുണ്ട്. അപ്പം എല്ലായിടത്തും പോയപ്പോഴും ഈ സർജറി മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലായിടത്തും നമ്മുടെ ഒരു ആഗ്രഹം രണ്ട് ഹിപ്പിനും ഒരുമിച്ചുള്ളൊരു സർജറി ആയിരുന്നു ഉദ്ദേശം. പക്ഷേ ഒരിടത്തും അതിന് വില്ലിങ് ആയില്ല. എല്ലാവരും പറയുന്നത് ഒരു സൈഡിലെ സർജറി കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്തിട്ട് അടുത്തതിൽ ചെയ്യാമെന്ന രീതിയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം ലാസ്റ്റ് പിന്നെ നമ്മൾ ഇവിടെ മേരി ക്വീൻസിൽ എത്തി ബ്ലെസ്സിൻ ഡോക്ടറെ കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് രണ്ടും ഒരുമിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് സർജറി ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഒന്നും വന്നില്ലെങ്കിൽ നമുക്ക് രണ്ടും ഒരുമിച്ച് ചെയ്യാമെന്നുള്ള പോസിറ്റീവായിട്ട് പറഞ്ഞത് ബ്ലെസ്സിൻ ഡോക്ടർ മാത്രമേ ഉള്ളൂ. അപ്പം സർജറിയിൽ വേറെ ഭാഗ്യത്തിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, എല്ലാം സ്മൂത്തായിട്ട് തന്നെ പോയി. ഇപ്പോൾ രണ്ട് സർജറി ഒരുമിച്ച് തന്നെ ഡോക്ടർ ചെയ്തു. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ നട നടത്തിച്ചൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല. ഇപ്പം റിക്കവറി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് കോംപ്ലിക്കേഷനൊന്നും ഉണ്ടായില്ല. അപ്പം ഇവിടുത്തെ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഇത് ഉള്ളതിൽ ഇപ്പോൾ കുറേ ഇടത്ത് നമ്മൾ ട്രൈ ചെയ്തതിൽ ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത്. ഇപ്പോൾ ഡോക്ടർക്കാണെങ്കിലും പേഷ്യൻറ്റിനോടുള്ളൊരു നമ്മളൊരു കെയറിങ് കൂടുതൽ നമുക്ക് ഇവിടെയാണ് തോന്നിയത്. അപ്പോൾ നമുക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
നമസ്കാരം, ഞാൻ doctor Blessin S Cherian, Mary Queen's Mission Hospital കാഞ്ഞിരപ്പള്ളിയിൽ senior consultant orthopaedic and joint replacement സർജനായിട്ട് സേവനമനുഷ്ഠിക്കുന്നു.
എന്ന പേഷ്യൻ്റ് അതികഠിനമായ ഇടുപ്പ് വേദന മൂലമാണ് എന്നെ ഒ പിയിൽ കാണാൻ ഇടയുണ്ടായത്. ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് പേഷ്യൻറ്റിന് അതികഠിനമായ വേദനയുണ്ടെന്നും ഇതുമൂലം ശരിക്കും നടക്കാൻ പോലും സാധ്യമല്ല എന്നായിരുന്നു. എക്സ്റേ എടുത്തപ്പം രണ്ടിടുപ്പും പൂർണ്ണമായിട്ട് തേഞ്ഞ ഒരവസ്ഥയാണ് കണ്ടെത്തിയത്. ഇതിൻ്റെ ചികിത്സ ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ്. പേഷ്യൻറ്റിനുണ്ടായിരുന്ന ഒരു ആശങ്ക രണ്ടിടുപ്പും ഒരേ സമയം മാറ്റിവെക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നായിരുന്നു. കാരണം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ബൈലാറ്ററൽ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്, അതായത് രണ്ട് മുട്ടും ഒരേ സമയം മാറ്റിവെക്കുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു സർജറിയാണ്. പക്ഷേ ബൈലാറ്ററൽ ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ്, അതായത് രണ്ട് ഇടുപ്പും ഒരേ സമയം മാറ്റിവെക്കുന്നത് അത്ര കോമൺ ആയിട്ടുള്ളൊരു സർജറി അല്ല. ഓപ്പറേഷന് മുമ്പുള്ള പരിശോധനകൾ ചെയ്തപ്പോൾ പേഷ്യൻറ്റിന് ഒരു protein C and protein S deficiency ഉള്ളതായിട്ട് കണ്ടെത്തി. Protein C and protein S deficiency ഉള്ള ഒരു രോഗിക്ക് ഡി വി ടി അഥവാ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അതായത് നമ്മുടെ കാലിലെ വെയിൻസിനകത്ത് ബ്ലഡ് കട്ട പിടിക്കാനുള്ള ഒരു സാധ്യത സാധാരണ ഒരു രോഗിയെക്കാട്ടിലും ഏഴ് മടങ്ങ് കൂടുതലാണ്. ഇതിനെക്കുറിച്ചുള്ള വിവിധ പഠനങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കയിലെ ഒഹായോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് protein C and protein S deficiency ഉള്ള ഒരു പേഷ്യൻറ്റിന് ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തത്. Protein C and protein S deficiency ഉള്ള പേഷ്യൻസിന് ശസ്ത്രക്രിയകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന കോംപ്ലിക്കേഷനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഉള്ള ഒരു രോഗിക്ക് ജീവൻ അപായം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ ഞങ്ങൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും രണ്ടിടുപ്പ് ഒരേ സമയം ഒരുമിച്ച് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. സർജറിക്ക് ശേഷം പേഷ്യൻറ്റിൻ്റെ ഇടുപ്പ് വേദന പൂർണ്ണമായിട്ട് മാറുകയും വളരെ നല്ല രീതിയിൽ പേഷ്യൻറ്റിന് നടക്കാനും സാധിച്ചു. പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി പേഷ്യൻറ്റിൻ്റെ റിക്കവറി വളരെ മികച്ച രീതിയിൽ നടക്കുന്നു. ഫാസ്റ്റ് ട്രാക്ക് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചോ ഇടുപ്പ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ please do contact us at Department of Orthopaedics and Joint Replacement, Mary Queen's Mission Hospital, Kanjirappally. Thank you.